എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അമരിപ്പാടം ശ്രീ ഗുരു നാരായണാശ്രമ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 18 വേദികളിലായി നടക്കുന്ന ശ്രീമദ് ഭഗവത് ഗീതാജ്ഞാന യജ്ഞത്തിന്റെ പ്രഥമ യജ്ഞം ഫെബ്രുവരി 1 മുതൽ 7 വരെ കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 1-ന് ഉച്ചതിരിഞ്ഞ് 3:30-ന് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞദീപം, പതാക, വിഗ്രഹം എന്നിവ ഘോഷയാത്രയായി യജ്ഞശാലയിലേക്ക് എഴുന്നള്ളിക്കും. വൈകിട്ട് 5:30-ന് പണിക്കേഴ്സ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ Vivekananda Vedic Mission Foundation director doctor M Lakshmikumari Geetha ജ്ഞാനയജ്ഞം ഉദ്ഘാടനം ചെയ്യും. യജ്ഞാചാര്യൻ ശ്രീ ഗുരുനാരായണാശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ആമുഖ പ്രഭാഷണം നടത്തും. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിക്കും. ഫെബ്രുവരി 7-ന് നടക്കുന്ന സമാപന ചടങ്ങ് സ്വാമിനി നിത്യ ചിന്മനി ഉദ്ഘാടനം ചെയ്യും. PK Raveendran അധ്യക്ഷത വഹിക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, ഡോക്ടർ വാസുദേവ പണിക്കർ, PK Raveendran, KD Vikramadithyan, Dilshan Kottekkat എന്നിവർ പങ്കെടുത്തു.
വായിച്ച് അതിൻ്റെ അർത്ഥം കൂടെ പറഞ്ഞുകൊണ്ടാണ് പ്രഭാഷണം നടത്തുന്നത്. ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരാണ സംബന്ധമായ കഥകളും മനുഷ്യജീവിത സ്പർശിയായ കാര്യങ്ങളും ചേർത്ത് വെച്ചു ഇന്നത്തെ കാലഘട്ടത്തിൽ ഗീതാ പഠനം ഒരു മനുഷ്യന് ആവശ്യമാണെന്നുള്ള തോന്നൽ ഉളവാക്കുകയും മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ഗീതാ ഉപദേശത്തെ ഞങ്ങൾ അവതരിപ്പിക്കുകയും കൂടാണ് ചെയ്യുന്നത്. ഓരോ കുടുംബത്തിലും ഇന്ന് നടക്കുന്ന അശാന്തിക്ക് പ്രധാന കാരണങ്ങൾ മാനസിക സംഘർഷങ്ങൾ തന്നെയാണ്. ആ സംഘർഷങ്ങളെ ഒഴിവാക്കാൻ ഗീതയിലെ ഓരോ ശ്ലോകത്തിനും എങ്ങനെ കഴിയുമെന്നുള്ള കാര്യം ഒരു മനഃശാസ്ത്ര പഠനം കൂടി കലർത്തിക്കൊണ്ടാണ് ഗീതാജ്ഞാനം. അതുകൊണ്ട് സരളമായ ഭാഷ സംസ്കൃതമാണ് വായിക്കുന്നെങ്കിലും മലയാളത്തിൽ സരളമായ ഭാഷയിൽ കഥകൾ ചേർത്തുകൊണ്ട് ആർക്കും ഒരു അരോചകത്വം വരാത്ത രീതിയിലാണ് അതിൻ്റെ അവതരണം. കൊടുങ്ങല്ലൂർ അമ്പലനടയിൽ നിന്ന് ഫെബ്രുവരി 1-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് സത്യധർമ്മനടികൾ പിന്നെ യജ്ഞദീപം കൈമാറുകയും യജ്ഞവിഗ്രഹം കൈമാറുകയും ചെയ്യുന്നതിലൂടെ ഘോഷയാത്രയായിട്ട് അമ്മയുടെ നടയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര നമ്മുടെ പണിക്കേഴ്സ് ഹാളിൽ കൃത്യം 4:45 എത്തിച്ചേരുകയും കൃത്യം 5 മണിക്ക് തന്നെ യജ്ഞവിഗ്രഹ പ്രതിഷ്ഠയും അതുപോലെ തന്നെ യജ്ഞദീപവും അതുപോലെ ഉദ്ഘാടന സമ്മേളനവും ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വിഷ്ണു സഹസ്രനാമജപം, തുടർന്ന് യജ്ഞം.